Praise the Lord. തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് നിങ്ങളോടൊരു സത്യം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണെന്നല്ലയോ, തിരുവചനം പറയുന്നു, നിങ്ങൾക്ക് ഒന്നും അസാദ്ധ്യമല്ല. Nothing is impossible with you. നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ? നിങ്ങൾ ജീവിതത്തിൽ ഒരു നിർണായക തീരുമാനം എടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ? നിങ്ങളുടെ മുന്നോട്ട് പോകുന്ന യാത്രയിൽ നിങ്ങൾക്ക് അബദ്ധം പറ്റുമെന്ന് ഭയപ്പെടുന്ന ഒരു വ്യക്തിയാണോ? ഞാൻ നിങ്ങളോട് പറയട്ടെ, let me encourage you, nothing is impossible with you. ഒന്നും നിങ്ങൾക്ക് അസാധ്യമല്ല. നിങ്ങൾ ചെയ്യുന്നതെല്ലാം ജയിക്കാൻ തക്കവിധം നിങ്ങളുടെ അകത്തൊരു ആത്മാവുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം അതിന്റെ 23-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. നിങ്ങളൊരു ഡ്രീമറാണോ? നിങ്ങളുടെ ഡ്രീമിനെ കൊണ്ടുവരുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷയം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ? നിങ്ങൾക്കത് ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ എന്ത് വിഷയം എടുത്താലും പകുതിയിലിട്ടിട്ട് ഡ്രോപ്പ് ഓഫ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിത്വമാണോ? ഇനി മുതൽ അങ്ങനെ സംഭവിക്കാതിരിക്കുവാനുള്ള ഒരു ശക്തി നിങ്ങളുടെ അകത്തിരിപ്പുണ്ട്. സകലതിനെയും കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ശക്തി നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 10:27 ഇങ്ങനെ പറയുന്നു, മനുഷ്യന് ഇത് അസാധ്യമാണ്, എന്നാൽ അവിടത്തേക്ക് അങ്ങനെയല്ല, അവിടത്തേക്കെല്ലാം സാധ്യമത്രേ. നമ്മുടെ ദൈവത്തിലുള്ള നമ്മുടെ ആശ്രയത്വമത്രേ. നാം എന്ത് വിഷയത്തിലാണോ പൂർത്തിയാക്കാൻ കഴിയത്തില്ലെന്ന് നാം വിചാരിച്ചിരുന്നത്, എന്ത് വിഷയമാണോ നമ്മുടെ മുൻപിൽ അസാധ്യമെന്ന് വിചാരിച്ചിരുന്നത്, അതിനെ നിവർത്തിയാക്കുന്ന ശക്തി നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിന്റെ 13-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, എന്നെ ശക്തനാക്കുന്ന ക്രിസ്തുവിലൂടെ എനിക്ക് സകലതും ചെയ്യാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വിഷയം തകർന്നു പോകത്തില്ല. നിങ്ങളിന്ന് മുന്നോട്ട് നോക്കുന്ന ആ ഡ്രീം ചെയ്യുന്ന ആ വിഷയം, നിങ്ങളുടെ ഡ്രീം, അതിലേക്ക് നിങ്ങൾ എത്തുക തന്നെ ചെയ്യും. കാരണം nothing is impossible with you, because God is with you. God bless you. Praise the Lord. Amen.